Hi, Bigg Boss season 7 ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് 7 പേരാണ്. ഇതിൽ ഷാനവാസും അതുപോലെ ആദിലയും ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അൺഒഫീഷ്യൽ പോളിൽ ഇവർക്ക് എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത്, ആരാണ് മുന്നിൽ, ഇതൊക്കെയാണ് പറയാൻ പോകുന്നത്. തീർച്ചയായും ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അല്ല, ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിനെ കുറിച്ച് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കില്ല. ഇത് അൺഒഫീഷ്യൽ പോളാണ്. ഇതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിരിക്കും ഹോട്ട്സ്റ്റാർ വോട്ടിംഗ്. ഇവിടെ പറയുന്നത് അൺഒഫീഷ്യൽ പോൾ റിസൾട്ടാണ്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ് ചെയ്തേക്കുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ 7 പേർ: നൂറ, anumol, aryan, Nevin, സാബുമാൻ, aneesh, akber. ഇവരാണ് ആ 7 പേർ. ഇവിടെ ഒന്നാം സ്ഥാനം, അതായത് ഏറ്റവും കൂടുതൽ വോട്ട് വന്നിരിക്കുന്നത് അത് അനുമോൾക്ക് തന്നെയാണ്. anumol വളരെ മികച്ച മുന്നേറ്റമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് anumol. anumol തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനം അവിടെ അനീഷാണുള്ളത്. അനീഷിനും അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അനീഷാണ് രണ്ടാം സ്ഥാനത്ത്. ഇനി മൂന്നാം സ്ഥാനം അവിടെ നൂറയാണുള്ളത്. നൂറയ്ക്ക് മികച്ച വോട്ടുകൾ വരുന്നുണ്ട്. അതായത് സാധാരണ നൂറയ്ക്ക് കിട്ടുന്ന വോട്ട് പോലെയല്ല, കുറച്ചുകൂടി കൂടുതൽ വോട്ട് നൂറയ്ക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. തീർച്ചയായും ആദില നോമിനേഷനിൽ ഇല്ലാത്തത് നൂറയ്ക്ക് വലിയ ഗുണകരമായി വന്നിട്ടുണ്ട്. ഇവിടെ നാലാം സ്ഥാനത്ത് അവിടെ ആര്യനാണുള്ളത്. ആര്യന് കാര്യമായിട്ടൊന്നും വോട്ട് കയറുന്നില്ല, പക്ഷേ നാലാം സ്ഥാനത്താണ് ആര്യനുള്ളത്. അഞ്ചാം സ്ഥാനത്ത് അക്ബറാണ്. അക്ബറിനും വോട്ട് വലിയ രീതിയിൽ കയറിയിട്ടില്ല എന്നുള്ളതും എടുത്തു പറയുന്നു. അഞ്ചാം സ്ഥാനത്ത് അക്ബറാണ്. ആറാം സ്ഥാനത്ത് സാബുമാൻ. സാബുമാന് ഇപ്പോൾ അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അക്ബറിന് തൊട്ടടുത്താണ് സാബുമാന്റെ സ്ഥാനം. വരും ദിവസങ്ങളിൽ അക്ബറിനെ അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ മികച്ച മുന്നേറ്റമാണ് ഇപ്പോൾ സാബുമോൻ കാഴ്ചവെക്കുന്നത്. ഏറ്റവും അവസാനം Nevin തന്നെയാണ്. നെവിന് വളരെയേറെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ ഏറ്റവും കൂടുതൽ സാധ്യത Nevin തന്നെയാണ്. ഈ ആഴ്ച Nevin ഒരുപാട് നെഗറ്റീവായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വോട്ട് ഇടിഞ്ഞിട്ടുണ്ട് നെവിന്റെ. അപ്പോൾ ഇങ്ങനെയാണ് അൺഒഫീഷ്യൽ പോൾ റിസൾട്ട്. ഏഴാം സ്ഥാനത്ത് Nevin, ആറാം സ്ഥാനം സാബുമോൻ, അഞ്ചാം സ്ഥാനം akber, നാലാം സ്ഥാനം aryan, മൂന്നാം സ്ഥാനം നൂറ, രണ്ടാം സ്ഥാനം aneesh, ഒന്നാം സ്ഥാനം anumol. ഇങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.